ഹൈജീനിക്സ് ലൈഫ് കണ്ണൂർ ജില്ലയിൽ ജോസ്ഗിരി പുകയോനി എക്കോ ഫാമിൽ നാല് ദിന പ്രകൃതി സഹവാസ കളരി സംഘടിപ്പിക്കുകയാണ്. ഇത് എന്താണെന്നല്ലേ? നമ്മുടെ രോഗപ്രതിരോധ ശേഷിയും ആരോഗ്യനിലയും ഉയർത്തുന്നതിൽ ഓരോ നേരത്തെയും ഭക്ഷണം ബാലൻസ്ഡ് ആയിരിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. എന്താണ് ബാലൻസ്ഡ് ഡയറ്റ്? എന്തൊക്കെ ഭക്ഷണങ്ങളാണ് നമ്മൾ നിത്യേന കഴിക്കേണ്ടത്? നമ്മുടെ ഏതൊക്കെ ഭക്ഷണശീലങ്ങളാണ് ഓരോ രോഗങ്ങളിലേക്കും നമ്മെ തള്ളിവിടുന്നത്? രുചി നിലനിർത്തിക്കൊണ്ട് തന്നെ ആരോഗ്യപൂർണമായ ഭക്ഷണം പാചകം ചെയ്തെടുക്കാൻ എത്തരത്തിലാണ് സാധ്യമാകുക? ഇത്തരം എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള വ്യക്തത ആഗ്രഹിക്കുന്ന ഓരോ വ്യക്തിയും ഈ നാല് ദിന റെസിഡൻഷ്യൽ ക്യാമ്പിൽ പങ്കെടുക്കാം. പഠിക്കാം, പരിശീലിക്കാം, ആരോഗ്യത്തിലേക്ക് മുന്നേറാം. ഈ നാല് ദിന പരിപാടിയിൽ പങ്കെടുക്കാനും ഈ വിഷയങ്ങൾ പഠിച്ച് നിത്യജീവിതത്തിൽ ചേർത്ത് പിടിക്കാനും ആഗ്രഹിക്കുന്ന ഓരോ വ്യക്തിക്കും ക്യാമ്പിലേക്ക് സ്വാഗതം. ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയെന്നല്ലേ? ആരോഗ്യത്തിന്റെ എട്ട് അടിസ്ഥാന തത്വങ്ങളെക്കുറിച്ച് വിശദമായി പഠിക്കാം. ആരോഗ്യ പാചകം എന്ന കല പഠിച്ച് മനസ്സിലാക്കാം. ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, സ്നാക്സ്, ഡിന്നർ എന്നിവ രുചികരവും ആരോഗ്യപ്രദവുമായി പാചകം ചെയ്ത് ക്യാമ്പിൽ പ്രാക്ടീസ് ചെയ്യാം. ദിവസവും രാവിലെ യോഗ, വ്യായാമ ക്ലാസുകൾ ഉണ്ടാകും. കഴിഞ്ഞില്ല. പ്രകൃതി രമണീയമായ ജോസ്ഗിരി മലനിരകൾ അടുത്തറിയാൻ അവിടെയുള്ള തിരുനെറ്റിക്കല്ലിലേക്കും ഓലകെട്ടി വാണമലയിലേക്കുമെല്ലാം ഒരു കൂട്ടമായി പോകാം. തെളിഞ്ഞ തേജസ്വിനി പുഴയിൽ മുങ്ങിക്കുളിക്കാം. അങ്ങനെ ഒരുപാട് ഒരുപാട്.